ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഷുഗർ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ബലം കിട്ടുന്നതിനും ദഹന പ്രക്രിയ ശരിയാകുന്നതിനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റാഗിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്, ഇത് ബാർലി അരിയാണ്. ബാർലി അരി നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു ബാർലി അരി ഒരു 100 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഈ ഒരു ബാർലി അരി 100 ഗ്രാം നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിയെടുക്കണം. അപ്പോൾ ബാർലി അരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചെറിയ കുട്ടികൾക്ക് മുതൽ വയസ്സായവർക്ക് വരെ ഈ ഒരു അരി വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകി ഒന്ന് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രി നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് കുതിർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിച്ച് വരും. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസൊക്കെ ഉണ്ട്. നമുക്ക് മൂത്രാശയ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ബാർലി വെള്ളം തിളപ്പിച്ച് നമ്മൾ പണ്ട് കാലങ്ങളിൽ കുടിക്കാറുണ്ടായിരുന്നു. അത് വളരെയധികം നല്ലതാണ് വേനൽക്കാലത്തൊക്കെ ബാർലി വെള്ളം കുടിക്കുന്നത്, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും. അപ്പോൾ ഇതൊരു 5-6 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഇനി നമുക്കിതുപോലെ കുതിർത്താൻ സമയം കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് കുറച്ച് എടുത്തിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തത്. 1 കപ്പ് വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഇനി പാല് ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാപ്പാൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇതുപോലെ ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4-5 ഏലക്ക പൊട്ടിച്ചിട്ടത്. ഇത്രയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാല് ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു മസാലകൾ ഇട്ട് കൊടുക്കാം. പട്ടയും ഏലക്കയും ബേ ലീഫുമാണ് ഇട്ട് കൊടുത്തത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കുതിർത്ത് വെച്ച ബാർലി ആ ഒരു വെള്ളത്തോടു കൂടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിക്കാം, കുഴപ്പമില്ല. ആ ഒരു വെള്ളത്തിന് നല്ലൊരു ഗുണമുള്ളതാണ്, ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതും കൂടി കൂട്ടി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കൊരു സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അധികം ഉപ്പ് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ ഈ ഒരു ഭക്ഷണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇതിലേക്ക് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കുക, ഈന്തപ്പഴം വളരെ കുറച്ച് ഉപയോഗിക്കാവുള്ളൂ, 2-3 കഷ്ണം മാത്രം ഉപയോഗിക്കാം. കാരണം ഇതിന് ഈന്തപ്പഴം ഇട്ട് കഴിയുമ്പോൾ നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് അത് ചിലപ്പോൾ അത് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പരമാവധി 1-2 ഈന്തപ്പഴം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ഈന്തപ്പഴം ഇടേണ്ട ആവശ്യമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമായതുകൊണ്ടാണ് നമ്മൾ ഈന്തപ്പഴം ചേർക്കുന്നതും. ഇതിലേക്ക് മധുരം ഒട്ടും തന്നെ നമ്മൾ ആഡ് ചെയ്യണില്ല. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് ഈ ഒരു പാലിൽ ഇങ്ങനെ ബാർലി അരി വേവിച്ച് ഇതുപോലെ ഏലക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒട്ടും തന്നെ മധുരം ഇടേണ്ട ആവശ്യം തന്നെ വരില്ല. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഷുഗർ ഇല്ലാത്തവർക്ക് കഴിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഈന്തപ്പഴമൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി ഉണ്ടാക്കി നല്ല ടേസ്റ്റിയാണ്. ഇത് കുട്ടികൾ വരെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. അപ്പോൾ ഇതൊരു 4 പേർക്കുള്ളൊരു അളവിലാണ് ഇത് എടുത്തത്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുകയാണെങ്കിൽ തണുപ്പിച്ച് കഴിക്കാനും പറ്റും. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നമുക്കൊരു ഡെസേർട്ടായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം വെന്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലാണ് വേവിക്കേണ്ടത്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ച ശേഷം ഒരു 20-25 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു കുറച്ച് തുറന്ന് മൂടി വയ്ക്കണം. കാരണം പാലായതുകൊണ്ട് തിളച്ച് പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൂടി വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് വേവിക്കുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് കുതിർത്ത ബാർലി ആണെങ്കിലാണ് ഇതുപോലെ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിലേക്ക് നട്ട്സ് ചേർക്കാം. നട്ട്സ് ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഏത് നട്ട്സ് വേണമെങ്കിലും കപ്പലണ്ടിയോ ബദാമോ അതുപോലെ വാൽനട്ട്, കാഷ്യൂനട്ട് നമുക്ക് ഏത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു അറേബ്യൻ ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ പേര് തൽബീന എന്നാണ്. അറബികൾ ഇതിനെ പറയുന്നത് തൽബീന എന്നാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് കുറക്കുന്നവർക്കും ഒക്കെ ആയിട്ട് മൂത്രാശയ രോഗമുള്ളവർക്ക് വളരെ നല്ലതാണ്. കാരണം 2 നേരമൊക്കെ ബാർലി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇടയിൽ കൂടെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ബാലൻസ്ഡ് ആയിട്ട് നിർത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നല്ലൊരു ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാധനമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കൊച്ചു കുട്ടികൾക്കും ഉണ്ടാക്കിയെടുക്കാവുന്നൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.